കർഷകരുടെ അനുഭവങ്ങൾ സ്‌കൂൾ മാഗസിനിലേക്ക്. കർഷകരുടെ അനുഭവങ്ങൾ ചോദിച്ചറിഞ്ഞ് Kanichukulangara V N S S S N trust centre സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂൾ മാഗസിനിലേക്ക് അഭിമുഖം തയ്യാറാക്കാൻ അവർ വി ഐ പികളായി കണ്ടത് യുവകർഷകനായ സുജിത്തിനെയും മുതിർന്ന കർഷകനായ ശേഖരൻ ചേട്ടനെയുമാണ്. സ്കൂൾ പ്രിൻസിപ്പൽ സൂസൻ തോമസിന്റെ നിർദ്ദേശപ്രകാരം അധ്യാപകരായ സൂര്യ, ശ്രീകല എന്നിവർക്കൊപ്പം വിദ്യാർത്ഥികൾ കർഷകരുടെ തോട്ടത്തിലെത്തി കൃഷി കണ്ട് അനുഭവങ്ങൾ ചോദിച്ചറിഞ്ഞു. വർഷം മുഴുവനും ചീരകൃഷി ചെയ്യുന്ന ശേഖരൻ ചേട്ടനിൽ നിന്ന് ചീരകൃഷിയുടെ വിവരങ്ങൾ ശേഖരിച്ചു. നിരവധി സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ സുജിത് സ്വാമി നികർത്തിൽ ഹൈടെക് കൃഷിയുടെ വിവരങ്ങളും പങ്കുവച്ചു. കർഷകരെ വിദ്യാർത്ഥികൾ ആദരിക്കുകയും ചെയ്തു.
സുജിത്ത് എന്ന വ്യക്തിയേക്കാൾ സുജിത്ത് എന്ന കർഷകനെയാണ് എല്ലാവരും അറിയുന്നത്. ഈ കൃഷി രംഗത്തേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള കാരണം എന്താണ് സർ?
കൃഷി ഞാൻ നിങ്ങളുടെ ആ ഈ ഒരു പ്രായമില്ലേ, ആ സമയത്താണ് ഞാൻ കൃഷിയിലേക്ക് കടന്നു വരുന്നത്. മാത്രമല്ല ഈ ഒരു സ്ഥലത്താണ് ഞാൻ കൃഷി. ഇതിപ്പോൾ ഇതാണ് നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ അവിടെ അമ്മയായിട്ട് വന്ന് കുടം കൊണ്ട് കോരി ഒഴിച്ചൊരു നന സംവിധാനമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അസറ്റാണ് എനിക്കിപ്പം കാർഷിക മേഖലയായിട്ട് വരാനായിട്ട് കഴിഞ്ഞത്. മാത്രമല്ല ഇപ്പോൾ ഞാൻ മറ്റുള്ള ജോലി, ഇപ്പം അന്ന് ഞാൻ കാർഷിക ഫുൾ ഫുൾ ടൈം കർഷകനായിട്ട് നിൽക്കുകയല്ല ചെയ്തത്, വേറെ ജോലിയായിട്ട്. ഇപ്പം എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ വേറെ ജോലിയായിട്ട് പോയി. അതൊക്കെ മടുത്തു തുടങ്ങിയപ്പോൾ വീണ്ടും കറങ്ങി വന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷമായിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ബേസ് എന്ന് വെച്ചാൽ കുട്ടിക്കാലത്ത് കാർഷിക മേഖല ഇടപെട്ടിരുന്നതാണ് എൻ്റെ ബേസ് എന്ന് പറയേണ്ടി വരും.
തുടങ്ങിയിട്ട് എത്ര കാലമായി?
എൻ്റെ ഒരു അതായത് ഞാനൊരു അഞ്ചാം ക്ലാസ് ആ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു പ്ലസ് ടു വരെ എൻ്റെ വിദ്യാഭ്യാസം അതാണ്. ആ സമയത്ത് വരെ കുറച്ചുകൂടെ കുറച്ച് ടൈമിലെ കൃഷിയുണ്ട് നമുക്ക്. അപ്പോൾ അതിനുശേഷം നമ്മളൊരു ആറേഴ് വർഷം പല പല മേഖലയിൽ നമ്മൾ ബസ് ഓടിക്കാൻ പോയിട്ടുണ്ട്, സ്വർണ്ണക്കട ജോലി ചെയ്തിട്ടുണ്ട്, സ്വന്തമായിട്ട് ഏസ് ഒക്കെ എടുത്ത് ഓടിയിട്ടുണ്ട്, അങ്ങനെ പല പല ഓട്ടോ ഓടിയിട്ടുണ്ട്, അങ്ങനെ പല പല മേഖലയെ കവർ ചെയ്തിട്ടാണ്. അപ്പോൾ അത് അന്നത്തെ കാലത്ത് ഒരു എൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ വെച്ച് പ്ലസ് ടു ഒരു വിദ്യാഭ്യാസ ക്വാളിഫിക്കേഷൻ വെച്ച് നമുക്ക് ഒരു പന്ത്രണ്ടായിരം രൂപയാണ് അന്ന് എല്ലാ ചിലവ് കഴിഞ്ഞ് കിട്ടുന്നത്. അതൊക്കെ വെച്ച് നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് നന്നായിട്ട് ജീവിച്ച് പോകാൻ പറ്റില്ല, കാരണം ഒന്ന് മിച്ചം പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും റിസ്ക് എടുത്ത് നമുക്ക് പണ്ടോട്ട് അറിയാവുന്ന ഒരു മേഖലയിൽ നന്നായിട്ട് ഇത് മാത്രമല്ല ഇത്ര ശോഭിക്കാന്ന് നമ്മൾ വിചാരിച്ചല്ല വന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ അവിടെയൊക്കെ എന്നാൽ പ്രൈവറ്റ് മേഖലയൊക്കെ പത്തും പന്ത്രണ്ട് മണിക്കൂറൊക്കെയാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആ മണിക്കൂറുകൾ നമുക്ക് വേണ്ടി കൂടുതൽ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ വിജയിക്കാന്നുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കൃഷിയിലേക്ക് വന്നത്. കൃഷിയിലേക്ക് വന്നത് ഒറ്റയടിക്കാൻ ചെയ്തു പോയല്ലേ ഇത്. ഈ സ്ഥലത്ത് നമ്മൾ ആദ്യം പരമ്പരാഗത രീതിയിൽ തന്നെ പണ്ട് ഇവിടെ കഞ്ഞിക്കുള്ള ഒരു കൃഷി മോഡൽ തന്നെ ചെയ്തിട്ട് വീണ്ടും പുതിയ പുതിയ കൃഷിഭവനൊക്കെ ഇട്ട് ചേർത്തപ്പോൾ പുതിയ പുതിയ ടെക്നോളജികൾ പല സ്ഥലത്തും പോയി പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൃഷിയിൽ നമുക്ക് മാറ്റം വരുത്തി നന്നായിട്ട് ചെയ്തു പോകാനായിട്ട് പറ്റിയിട്ടുള്ളത്.
ഈ ചീരകൃഷി ചീര വിത്ത് മണ്ണിലോട്ട് പാകണം.
ഉം.
മണ്ണിലോട്ട് പാകി കഴിഞ്ഞാൽ ഒരു പതിനെട്ട് ദിവസം കൊണ്ട് നമുക്ക് പറിച്ച് നടാം. പറിച്ച് നടാൻ പാകമാകും.
ഉം.
പറിച്ച് നടാൻ പാകമാകുമ്പോൾ നമ്മൾ പറിച്ച് കുറച്ചകലത്ത് ഒരു അര മുക്കാലടി അകലത്തിൽ നടണം.
ആ.
അകലത്തിൽ നട്ട് കഴിഞ്ഞാൽ രണ്ടാം ദിവസം വേര് പിടിക്കും.
വേര് പിടിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാലാമത്തെ ദിവസം അതിന് വളവും വളം ശരിക്ക്, അങ്ങനെ വലിയ വളം വേണ്ട, ഒരു ന്യായ ഒരു ചെറിയ വളങ്ങൾ അങ്ങ് കരുതി നമ്മളങ്ങ് ചെയ്യുക. വെള്ളവും വെള്ളമൊഴിച്ച് നനവും വളവും കൊടുത്ത് ഒരു ഇരുപത്തഞ്ച് ദിവസമാകുമ്പോൾ നമുക്ക് ആ ചീര നടുന്നിടത്തുനിന്ന് പറിച്ച് പറിച്ച് വിൽക്കാം.
ഉം.
വലിയ വിൽക്കുക തിന്നുകയും ചെയ്യാം.
ആ.
ഇരുപത്തിയഞ്ച് ഇരുപത്തേഴാം ദിവസം പൂവ് വരും. ചീര പറിച്ച് നട്ട് കഴിഞ്ഞാൽ വിത്ത് പാകിയാൽ പതിനെട്ട് ഇരുപത് ദിവസം,
ആ, ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ വിളവെടുക്കാൻ പറ്റും അല്ലേ?
ഇരുപത്തഞ്ച് ദിവസമാകുമ്പം വിളവെടുക്കാം. ഇരുപത്തഞ്ച് മുപ്പത് ദിവസം കൊണ്ട് നമുക്കത് ആ നട്ടപാട്ടിൽ നിന്ന് പറിച്ച് മാറ്റാം.
ആ.
പറിച്ച് മാ പൂത്ത് പോകും.
അത് കഴിഞ്ഞാ പിന്നെ പൂവിട്ട് പോകും അല്ലേ?
അപ്പം പറിച്ച് മാ മാ വിളവ് നട്ടത് വിളവ് പറിച്ച് മാറ്റുമ്പോൾ അതിന് മുമ്പേ ഇരുപത് ദിവസം നമ്മൾ പറിച്ച് നടുവല്ലോ. പറിച്ച് നട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു ഏഴ് എട്ട് ദിവസമാകുമ്പം വേറെ പാകിയിരിക്കണം.
ഉം.
വേറെ പാകി കിളിപ്പിക്കണം. വേറെ വേറെ പാകി കിളുക്കാൻ വേറെ പാകിയിരിക്കണം. അത് പത്ത് ദിവസമാകുമ്പം പാകമാകും.